ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റിച്ചഡ് നൈറ്റീസിൻ്റെ കളക്ഷനാണ്. അപ്പോൾ എല്ലാം അളവ് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ നോക്കിയാലും മനസ്സിലാകും, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ സൈസസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് സ്റ്റോക്കുള്ള കുറച്ച് കളക്ഷനാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് 3 പീസാണ്, പ്ലീറ്റഡ് നൈറ്റിയാണ്. നെക്സ്റ്റ് ചുരിദാർ കട്ടിംഗ് ആണ്. 46 ആണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക, അതല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്യാം. ഒരുപാട് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അതായത് ലാർജ് സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 10 പീസിന് മുകളിലോട്ട് എടുക്കുന്നവർക്ക് 200 ആണ് റേറ്റ്. 10 എണ്ണത്തിൽ താഴെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 220 ആയിരിക്കും റേറ്റ് വരുന്നത്. മിനിമം 3 എണ്ണമാണ് റീറ്റെയിലായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഹോൾസെയിൽ പ്രൈസ് 200, റീറ്റെയിൽ റേറ്റ് 220 ആണ്. മിനിമം 3 എണ്ണം എടുക്കണം. അതിൽ താഴെയാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ 250 ആയിരിക്കും ഒരു പീസിന് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്ത് വന്ന നൈറ്റിയാണ്. നമ്മുടെ യൂണിറ്റിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത നൈറ്റീസാണ് ഇതെല്ലാം. ഇപ്പോൾ ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ ഫ്രോക്ക് നൈറ്റിയും ടോപ്പുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫ്രോക്ക് നൈറ്റിയാണ്. ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. Thank.